Hello my dears, welcome to our channel. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന secretariat O A, secretariat assistant, different ആയിട്ടുള്ള യൂണിഫോം പോസ്റ്റുകൾ, ഇതിനെല്ലാം ഉപകരിക്കുന്ന കറണ്ട് അഫേഴ്സ് ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇരുപത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് സിജി ബിജു എന്നാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ അറിയാത്തത് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോട്ടോടെ ചെയ്ത് വെച്ചേക്കോ കേട്ടോ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Kerala ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഗാനറ്റ്സ് ആണ് ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്കൂബ ഡൈവിംഗ് സംഘം. Kerala ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഗാനറ്റ്സ്. അന്താരാഷ്ട്ര നിർമ്മിത ബുദ്ധി ഉച്ചകോടിയുടെ വേദി പാരീസിലാണ്. അടുത്ത വേദി ഇന്ത്യയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം ആണ് മധ്യപ്രദേശിലെ രേവയാണ് ഇന്ത്യയിലെ ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം മധ്യപ്രദേശിലെ രേവ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ചാമ്പ്യന്മാർ സർവീസസ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സ്കൂബിംഗ് ഡൈവിംഗ് സംഘം ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിന്റെ ഗാനറ്റ്സ് ആണ്. അന്താരാഷ്ട്ര നിർമ്മിത ഉച്ചകോടിയുടെ വേദി പാരീസ് ആണ്. ആദ്യത്തെ വൈറ്റ് ടൈഗർ ബ്രീഡിംഗ് കേന്ദ്രം മധ്യപ്രദേശിലെ രേവ. മുപ്പത്തിയെട്ടാമത് ദേശീയ ഗെയിംസിന്റെ ചാമ്പ്യന്മാർ സർവീസസ് ആണ്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പുതിയ പേര് വിജയ് ദുർഗ്, പഴയ പേര് ഫോർട്ട് വില്യം എന്നാണ്. സോറി, വിജയ് ദുർഗ്, പഴയ പേര് ഫോർട്ട് വില്യം. പ്രഥമ പത്മകീർത്തി പുരസ്കാരം ഡോക്ടർ നാരായണനാണ് ലഭിച്ചിരിക്കുന്നത്. പ്രഥമ പത്മകീർത്തി പുരസ്കാരം ഡോക്ടർ നാരായണൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി ആണ് ജെനി എർപ്പൻ ബെക്ക്. ജെനി എർപ്പൻ ബെക്ക് ജർമ്മൻ സാഹിത്യകാരിയാണ്. ആദ്യമായിട്ട് ഒരു ജർമ്മൻ സാഹിത്യകാരിക്ക് അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് ലഭിച്ചിരിക്കുന്നത് നോവൽ, ഏത് നോവലിനാണ്? കെയ്റോസ് എന്ന് പറയുന്ന നോവലിനാണ് അവർക്ക് അന്താരാഷ്ട്ര ബുക്കർ പ്രൈസ് ലഭിച്ചിരിക്കുന്ന ജർമ്മൻ എഴുത്തുകാരിയായിട്ട് വന്നിരിക്കുന്നത് ജെനി എർപ്പൻ ബെക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ലഭിച്ചത് മിഷേൽ ബെഷലൈറ്റിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം മിഷേൽ ബെഷലൈറ്റ്. കരസേനയുടെ കിഴക്കൻ മേഖല ആസ്ഥാനത്തിന്റെ പുതിയ പേര് വിജയ് ദുർഗ് എന്നാണ്. പഴയ പേര് ഫോർട്ട് വില്യം. പ്രഥമ പത്മകീർത്തി പുരസ്കാരം ഡോക്ടർ നാരായൺ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാരം നേടിയ ജർമ്മൻ എഴുത്തുകാരി ജെനി എർപ്പൻ ബെക്ക്, നോവൽ കെയ്റോസ്, ആദ്യ ജർമ്മൻ സാഹിത്യകാരിയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം മിഷേൽ ബെഷ്ലൈറ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുപ്പത്തിനാലാമത് വ്യാസ സമ്മാൻ പുരസ്കാരം ലഭിച്ച പ്രശസ്ത ഹിന്ദി എഴുത്തുകാരിയാണ് സൂര്യബാല. വ്യാസ സമ്മാൻ പുരസ്കാരം ലഭിച്ച ഹിന്ദി എഴുത്തുകാരി സൂര്യബാല, മുപ്പത്തിനാലാമത്തേത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ ആണ് അലോക് ശുക്ലയ്ക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം ലഭിച്ച ഇന്ത്യക്കാരൻ അലോക് ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത് മിഥുൻ ചക്രവർത്തിക്കാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മിഥുൻ ചക്രവർത്തിക്കാണ്. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരത്തിന് അർഹനായത് ഇടവേള ബാബു ആണ്. മുപ്പത്തിനാലാമത്തെ വ്യാസ സമ്മാൻ പുരസ്കാരം ഹിന്ദി എഴുത്തുകാരി സൂര്യബാല. ഗോൾഡ്മാൻ പരിസ്ഥിതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് അലോക് ശുക്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം മിഥുൻ ചക്രവർത്തി. പ്രഥമ ഇന്നസെന്റ് പുരസ്കാരം ഇടവേള ബാബു. രണ്ടായിരത്തി ഇരുപത്തിനാല് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച ജപ്പാനീസ് സംഘടനയാണ് നിഹോൺ ഡി ഹിഡൻ ക്യോ. നിഹോൺ ഹിഡൻ ക്യോ. അതായത് നാഗസാക്കിലും ഹിരോഷിമയിലും ഒക്കെ ബോംബിംഗ് ഒക്കെ ഉണ്ടായതിനു ശേഷം അതിൽ നിന്ന് സഫർ ചെയ്യാൻ വേണ്ടിയിട്ട് രൂപീകരിച്ച സംഘടനയാണ് നിഹോൺ ഹിഡൻ ക്യോ എന്ന് പറയുന്നത്. രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇവർക്ക് സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത്. നിഹോൺ ഹിഡൻ ക്യോ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് ഇത് രൂപീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബുക്കർ പ്രൈസ് പുരസ്കാരം ഓർബിറ്റൽസ് എന്ന സയൻസ് ഫിക്ഷൻ നോവൽ എഴുതിയത് ആര്? സാമന്ത ഹാർവിക്കാണ് ബുക്കർ പുരസ്കാരം നേടിയത്. സാമന്ത ഹാർവി. ഓർബിറ്റൽസ് എന്ന സയൻസ് ഫിക്ഷൻ നോവൽ എഴുതിയത് സാമന്ത ഹാർവി. രണ്ടായിരത്തി ഇരുപത്തിനാല് ബുക്കർ പ്രൈസ് സാമന്ത ഹാർവി, ഓർബിറ്റൽസ് എന്ന സയൻസ് ഫിക്ഷൻ നോവൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്ത്യാന പിസ്ഗോവ. ക്രിസ്ത്യാന പിസ്ഗോവ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ലോകസുന്ദരി പട്ടം നേടിയത്. ചെക്ക് റിപ്പബ്ലിക് ആണ് ക്രിസ്ത്യാന പിസ്ഗോവയുടെ സ്വദേശം. വേദി മുംബൈ ആണ്. മുംബൈ വെച്ചിട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസുന്ദരി മത്സരം നടന്നത് മുംബൈയില്. ഇവര് ക്രിസ്ത്യാന പിസ്ഗോവയ്ക്കാണ് ലഭിച്ചത്. ചെക്ക് റിപ്പബ്ലിക്കാണ് ഇവരുടെ സ്വദേശം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യുനെസ്കോയുടെ മാധ്യമ പുരസ്കാരം ലഭിച്ചത് ഗാസയിലെ വംശഹത്യ റിപ്പോർട്ട് ചെയ്ത പാലസ്തീൻ മാധ്യമ പ്രവർത്തകർക്കാണ് യുനെസ്കോയുടെ മാധ്യമ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സമാധാനത്തിനുള്ള നോബൽ പ്രൈസ് ലഭിച്ചത് നിഹോൺ ഹിഡൻക്യോ, അമ്പത്തി ആറിലാണ് രൂപീകരിച്ചത്. ബുക്കർ പുരസ്കാരം ലഭിച്ച ഓർബിറ്റൽസ് എന്ന സയൻസ് ഫിക്ഷൻ നോവൽ എഴുതിയത് സാമന്ത ഹാർവി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകസുന്ദരിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് ക്രിസ്ത്യാന പിസ്കോവ. ചെക്ക് റിപ്പബ്ലിക്കാണ് അവരുടെ സ്ഥലം. വേദി മുംബൈ ആണ്. യുനെസ്കോയുടെ മാധ്യമ പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത് ഗാസയിലെ വംശഹത്യ റിപ്പോർട്ട് ചെയ്ത പാലസ്തീൻ മാധ്യമ പ്രവർത്തകർക്കാണ്. അടുത്തത് ട്രീ ആധാർ പദ്ധതി എന്നത് എവിടാണ് നിലവിൽ വന്നത്? ജമ്മു കാശ്മീരിലാണ് ട്രീ ആധാർ പദ്ധതി. ചീനാർ മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഏത് മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ജമ്മു കാശ്മീരിൽ ട്രീ ആധാർ പദ്ധതി നിലവിൽ വന്നത്? ചീനാർ മരങ്ങളെ. ഇനി മൈക്കിൾ മാർട്ടിൻ ആണ് അടുത്തിടെ അയർലൻഡ് പ്രധാനമന്ത്രി ആയത്. മൈക്കിൾ മാർട്ടിൻ അയർലൻഡ് പ്രധാനമന്ത്രി. സുനിത വില്യംസ് ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ ദൂരം നടന്നത്.
റെക്കോർഡ് ഇപ്പം ഭേദിച്ചത്. അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ്, അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ് ആണ് ടോട്ടൽ ടൈം സ്പെൻഡ് നടന്നത്. ഇനി പെഗ്ഗി വിറ്റ്സ് വിറ്റ്സൺ ആയതിന്റെ റെക്കോർഡിനെയാണ് ഇവര് ഭേദിച്ചത്. അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ്, അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് പെഗ്ഗി വിറ്റ്സൺ ബഹിരാകാശത്ത് നടന്നത്. പെഗ്ഗി വിറ്റ്സൺ അറുപത് മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ്, അവരുടെ റെക്കോർഡിനെയാണ് ഇവർ ഭേദിച്ച് അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ്. രണ്ടുപേരുടേതും പഠിച്ചു വെച്ചേക്കാം. ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാലയായിട്ട് ഗുജറാത്താണ് വന്നിരിക്കുന്നത്. ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല ഗുജറാത്തിലാണ് നിലവിൽ വരുന്നത്. അപ്പൊ ട്രീ ആധാർ പദ്ധതി ചീനാർ മരങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ജമ്മു കാശ്മീർ. അയർലൻഡിലെ പ്രധാനമന്ത്രി മൈക്കിൾ മാർട്ടിൻ. സുനിത വില്യംസ് ബഹിരാകാശം അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ്, അറുപത് മണിക്കൂറും ഇരുപത്തി ഒന്ന് മിനിറ്റും ആയിരുന്നു പെഗ്ഗി വിറ്റ്സണ. ആ ദേശീയ സഹകരണ സർവകലാശാല ഇന്ത്യയിലെ ആദ്യത്തേത് ഗുജറാത്തിലാണ് വരാൻ പോകുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടും പഠിച്ചു വെച്ചിരിക്കുക. ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാവുന്നതാണ്. അപ്പൊ നമ്മൾക്ക് പുതുതായിട്ട് നമ്മൾ N S C R T പുതിയ ടെക്സ്റ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അപ്പൊ അതിന്റെ പി ഡി എഫ് നമ്മൾ ഓരോ ദിവസവും ഓരോ ചാപ്റ്റേഴ്സ് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നോട്ട്സും കോളം കട്ടിങ്സും ചേർന്നിട്ടാണ്. അതായത് ടെക്സ്റ്റ് ഒക്കെ ഒന്നിച്ച് കുത്തിയിരുന്ന് പഠിക്കാൻ വയ്യാത്തവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നോട്ട്സ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കും നമ്മൾ ടൈപ്ഡ് ആയിട്ടുള്ള നോട്ട്സും കോളം കട്ടിങ്സും അതിന് കൂടെ തന്നെ ഓരോ ചാപ്റ്റർ വൈസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഓരോ ദിവസവും ഓരോ പി ഡി എഫ് എന്നിട്ടുള്ള രീതിയിലാണ് അപ്ലോഡ് ചെയ്യുന്നത്. ടെലഗ്രാമിലാണ് പി ഡി എഫ് കൊടുക്കുന്നത്. ലൈഫ് ടൈം വാലിഡിറ്റി ഉണ്ടായിരിക്കും. തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഇപ്പോഴത്തെ ഓഫർ റേറ്റ് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ സി ആർ ടിയുടെ പി ഡി എഫ്, അതായത് പ്ലസ് വൺ പ്ലസ് ടുവിന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എൺപത് chapters, constitution, geography, history, economics, arts എന്നിവ ഉൾപ്പെടുത്തിയുള്ള എൺപത് ചാപ്റ്റേഴ്സിന്റെ പി ഡി എഫും അതുപോലെ തന്നെ അവിടെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ ക്ലാസ്സും അവൈലബിൾ ആയിരിക്കും. ആ പി ഡി എഫുമായി ബന്ധപ്പെട്ടിട്ട് താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ടെൻത്ത് മെയിൻസ് റിലേറ്റ് ചെയ്ത് ഇനി വരാൻ പോകുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉൾപ്പെടെയുള്ളവർക്ക് മാത്സ് ഒഴിച്ച് ബാക്കിയെല്ലാം കൂടെ സ്റ്റഡി പ്ലാൻ, അതിനകത്ത് വീഡിയോയും പി ഡി എഫും അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഇന്ന ദിവസം ഇന്നതാണ് പഠിക്കേണ്ടത്, അതുപോലെ തന്നെ റിവിഷൻ പ്ലാൻസും അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. അത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഈസി ആയിട്ട് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണ്. കൃത്യമായിട്ട് ഒരു ദിവസം നിങ്ങൾക്ക് മിസ്സായി പോയിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല, നിങ്ങളത് പഠിച്ചെടുത്തേച്ചാൽ മതി. അപ്പം താല്പര്യമുള്ളവർക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഇപ്പം അതാണ് നമ്മുടെ കറണ്ട് റണ്ണിങ് പ്ലാൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഓൾ the very best. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ബൈ, thank you.